ADGP RSS കൂടിക്കാഴ്ച പുറത്തുവന്നതിൽ BJP RSS നേതൃത്വത്തിനും അതൃപ്തി. റാം മാധവുമായുള്ള കൂടിക്കാഴ്ച പുറത്തുവന്നത് പാർട്ടിക്കുള്ളിൽ നിന്നാണെന്ന സംശയത്തിലാണ് BJP. പ്രതിപക്ഷ നേതാവിന് വിവരം ചോർത്തിയത് ആരാണെന്നും അന്വേഷിക്കും. സർക്കാരിനെതിരായ വിഷയത്തിൽ BJP പ്രതിരോധത്തിലായെന്നാണ് വിലയിരുത്തൽ. ഹരിമോഹൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരി, ഇന്നലെയാണ് വി മുരളീധരൻ വിഷയത്തിൽ പ്രതികരിച്ചത്. അതൃപ്തി വളരെ വ്യക്തമായിരുന്നു. എങ്ങനെ ഇത് പുറത്തായി എന്നുള്ളത് അന്വേഷിക്കണം. അതിനുശേഷം ഇന്നലെ വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലും വളരെ സുപ്രധാനമായിട്ടുള്ള ചില വിവരങ്ങൾ അറിഞ്ഞതായി പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ പുറത്തായി എന്നതിൽ കൂടി BJP അന്വേഷണം നടത്തുന്നുണ്ട്. എത്ര പ്രതിസന്ധിയിലായിട്ടുണ്ട് വിഷയത്തിൽ BJP RSS നേതൃത്വം?
തന്നെ ഇതിൽ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നത്. ഒന്ന്, ഈ ദത്താത്രേയ ഹൊസബള, അതായത് RSSന്റെ മുതിർന്ന നേതാവ് ദത്താത്രേയ ഹൊസബളയെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചു എന്നുള്ളതാണ് BJPക്കകത്തും RSSനകത്തുമുള്ള ഒരു വിലയിരുത്തൽ. ദത്താത്രേയ ഹൊസബളയുമായിട്ടുള്ള കൂടിക്കാഴ്ച മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേര് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ RSSൽ കടുത്ത ഒരു അമർഷം ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം. അതായത് കൂടിക്കാഴ്ചയ്ക്ക് അപ്പുറത്തേക്കാണ് ഈ തൃശ്ശൂർ പൂരം കലങ്ങലുമായി ബന്ധപ്പെട്ട് ഹൊസബളയുടെ പേര് ചേർത്ത് വെക്കുന്നതും ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഉള്ള ആരോപണങ്ങൾ ഉയരുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ RSSന്റെ മുതിർന്ന നേതാവിന്റെ പേര് അത്തരത്തിൽ വന്നത് സ്വാഭാവികമായിട്ടും RSSനകത്ത് തന്നെ വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായി അന്വേഷിക്കും, പരിശോധിക്കുമെന്ന് തന്നെയാണ് RSSനുള്ളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, ഈ രണ്ടാമത്തെ കൂടിക്കാഴ്ച, അതായത് 10 ദിവസത്തിനുള്ളിൽ നടന്ന രണ്ട് കൂടിക്കാഴ്ചകൾ, അതിൽ അവസാനത്തെ കൂടിക്കാഴ്ച റാം മാധവുമായിട്ടുള്ളതായിരുന്നു. അത് തിരുവനന്തപുരത്ത് കോവളത്തെ ഒരു ഹോട്ടലിൽ വെച്ച് അജിത് കുമാർ റാം മാധവിനെ കണ്ടു എന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്. അപ്പോൾ റാം മാധവിനെ കണ്ടത്, ചോർന്നത് BJPക്കുള്ളിൽ നിന്ന് തന്നെയാണ് എന്നുള്ളൊരു വിലയിരുത്തൽ BJPക്കകത്തുണ്ട്. കാരണം മറ്റേതൊരു സംശയം മാത്രമാണെങ്കിൽ റാം മാധവിന്റെ കാര്യത്തിൽ BJPയിൽ ഏറെക്കുറെ അത് ഉറപ്പായ നിലയ്ക്കാണ് സംസാരിക്കുന്നത്. അതായത് BJPക്കുള്ളിൽ നിന്ന് തന്നെ ഈ വിവരങ്ങൾ കൃത്യമായി ചോർന്നു പോയി. ആ കൂടിക്കാഴ്ച സംബന്ധിച്ച ആ കൂടിക്കാഴ്ചയിൽ മറ്റാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതടക്കമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു, അത് മാധ്യമങ്ങൾ വഴി പോകുന്നു, പ്രതിപക്ഷ നേതാവ് അറിയുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ BJPക്കുള്ളിൽ വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അതിൽ മറ്റൊരു വിലയിരുത്തൽ കൂടി നടത്തുന്നുണ്ട്. ഈ അന്ന് റാം മാധവിനെ കാണാൻ വേണ്ടി അജിത് കുമാർ പോയ സമയത്ത് അജിത് കുമാറിനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ, ഒരാൾ ഒരു ബിസിനസ്സുകാരനാണ്, മറ്റൊരാൾ മുഖ്യമന്ത്രിയുമായും CPM-ഉമായും വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണെന്നും പറയുന്നു. അത്തരത്തിൽ അങ്ങനെ ഒരാളെ ആ കൂടിക്കാഴ്ചയിലേക്ക് കൊണ്ടുപോയതാണ് ഈ വിഷയങ്ങൾ പുറത്തു വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുകൂടി വിലയിരുത്തുന്ന ചില ആളുകൾ BJPക്കുള്ളിലുണ്ട്. അപ്പോൾ അതിൽ ആരാണ്, എവിടെ നിന്നാണ് ആ വിവരം ചോർന്നത്, BJPക്കുള്ളിൽ നിന്ന് തന്നെയാണോ അത് ഈ വ്യക്തിയിൽ നിന്നാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പാർട്ടിയും അന്വേഷിക്കും.
ശരി,
അങ്ങനെയാണെങ്കിൽ അതിൽ എന്തെങ്കിലും തരത്തിൽ BJPക്കുള്ളിൽ നിന്നാണ് ആ ചോർച്ച സംഭവിച്ചതെന്ന് അറിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു നടപടിയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം RSSനാണ് ഇവിടെ കടുത്ത അതൃപ്തി ഉണ്ടായിരിക്കുന്നത്. RSSനെ തൃപ്തിപ്പെടുത്തി നടപടിയെടുക്കേണ്ടതിന്റെ ബാധ്യത കൂടി BJPക്കുണ്ട്.
അതെ അതെ,
ആ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും BJPയിലെ തീരുമാനം. ധന്യ.
ശരി ഹരി.